കായംകുളം വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സി എസ് എൽ പി സ്കൂളിൽ നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോനും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ പെരിങ്ങാല പതിനേഴാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കായംകുളം വില്ലേജ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സി എസ് എൽ പി സ്കൂളിൽ കമ്മ്യൂണിറ്റി ടോയ്ലറ്റ് പദ്ധതി പ്രകാരം നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോനും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം നമുക്കറിയാം, ആ, കാരണം ഫണ്ടുകൾ നമുക്കൊരു അൺഎയ്ഡഡ് സ്കൂളിലേക്ക് ആ, തരുന്നതിന്റെ ഉള്ള എയ്ഡഡ് എയ്ഡഡ് സ്കൂളിലേക്ക് തരുന്നതിന്റെ ഒരു ആ, സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്തവണ ആ, ഷാമിലയുടെ ആ, ഇത് മതി, ഏ, പിന്നെ ബിജുവിന്റെ റിക്വസ്റ്റും ഷാമിലയുടെ ആ ഒരു എഫർട്ടും ഒക്കെ കൊണ്ട് ആ, കുറച്ച് അത്യാവശ്യം കുറേ കാ- സാധനങ്ങളൊക്കെ തന്നെ നമുക്കിവിടെ തരാൻ കഴിഞ്ഞു. കൂടാതെ എം എൽ എയും നമുക്ക് വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവരോട് രണ്ടുപേരും, കാരണം ഇവർ രണ്ടുപേരും, കാരണം പറഞ്ഞാൽ ബിജു എന്ന് പറയുന്നത് നിരന്തരം ഈ പറഞ്ഞ രീതിയിൽ ഷാമിലയോട് ആ, സ്കൂളിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുകയുണ്ടായി എന്നുള്ള അതിന്റെ അർത്ഥത്തിലാണ്, ആ, അടിസ്ഥാനത്തിലാണ് നമുക്കിത് കിട്ടിയത്. എന്നാലും എല്ലാ ഞങ്ങൾക്ക് ഇതിനകത്ത് ആ, ഈ ഒരു ഇതിൽ, കാരണം ഇപ്പോൾ ടീച്ചർ പറഞ്ഞ കൂട്ട് തന്നെ കുറേ നാൾ വർഷങ്ങൾക്ക് ശേഷം ടീച്ചറിന്റെ റിട്ടയർമെൻറ്റിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോഴും ടീച്ചറിനും ആ, ടീച്ചറിന്റെ കാലത്ത് എന്തെങ്കിലും അത്യാവശ്യം ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോട് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
താക്കോൽ തുറക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഭൗതിക സാഹചര്യത്തിന് മെച്ചപ്പെടുത്തുന്നതിന് ഞങ്ങൾക്ക് നഗരസഭയിലെ ഗവൺമെൻറ് സ്കൂളുകൾക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അങ്ങനെ തന്നെയാണ് ചെയ്യുക. കാര്യം ഇംപ്ലിമെൻറ്റിങ് ഓഫീസേഴ്സ് ആയിട്ടുള്ളവർ അതിന് വിമുഖത കാണിക്കുമ്പോഴാണ് ഞങ്ങൾക്കൊന്നും എയ്ഡഡ് സ്കൂളിലേക്ക് തരാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ എല്ലാം പഠിക്കുന്നത് സാധാരണക്കാരന്റെ മക്കളും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുമാണ്. എല്ലാ മക്കളും ഒരുപോലെ തന്നെയാണ്. ആ അവസരത്തിലാണ് എയ്ഡഡ് സ്കൂളുകൾക്ക് ഞങ്ങൾക്കുണ്ടാകുന്ന നിയമപ്രശ്നം കാരണമാണ് നമുക്കൊന്നും പെട്ടെന്ന് ഡയറക്റ്റ് ഒന്നും ചെയ്യാൻ കഴിയാത്തത്. പിന്നെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഒരു വളരെ ശ്രദ്ധാപൂർവമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് നമുക്ക് പാചകപ്പുര ലഭിച്ചു. അന്ന് ഞാൻ ബിജുഅണ്ണനോട്, ബിജുഅണ്ണൻ എപ്പോഴും അന്ന് പറഞ്ഞ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. കാര്യം നിരന്തരം എന്റെ കൊച്ചു സ്കൂളിന് എന്തെങ്കിലും തായോ, എന്റെ കൊച്ചു സ്കൂളിന് എന്തെങ്കിലും തായോ എന്ന് പറഞ്ഞിട്ട് നിരന്തരം വന്ന് എന്നോട് പറയും.
അത് രശ്മിയോടെ രശ്മിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്റെ മൊബൈലാ പറഞ്ഞ ഞാൻ പറഞ്ഞാൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞത്.
കാര്യം ഗവൺമെന്റ് സ്കൂളിന് നിരവധി ഇപ്പോഴും ഏതാണ്ട് അൻപത് ലക്ഷം രൂപയുടെ സാധനം കഴിഞ്ഞ ദിവസം ഞങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു. ബെഞ്ചും ഡെസ്കും പിന്നെ മൈക്കും സി സി ടി വി ക്യാമറയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ അവസരത്തിൽ എനിക്ക് അതിന്റെ നേതൃത്വം കൊടുത്ത് പത്ത് വർഷക്കാലമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. സ്റ്റേഷനറി സാധനങ്ങൾ അടക്കം കൊടുക്കുന്ന ഒരു നഗരസഭ എനിക്ക് തോന്നുന്നു കേരളത്തിൽ കായംകുളം നഗരസഭ മാത്രമാണെന്നാണ് പലരുടെയും അഭിപ്രായം. കാര്യം ഇവിടെ നിന്നൊക്കെ മാറിപ്പോയ പല അധ്യാപകരും മെസ്സേജ് കാണുമ്പോഴത്തേക്ക് ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല മെമ്പറെ എന്ന് പറഞ്ഞ് മെസ്സേജൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ നേതൃത്വം കൊടുക്കാൻ കഴിയുന്നതിൽ ഒരുപാട് പേരുടെ നിർദ്ദേശങ്ങൾ അതിന്റെ ഭാഗത്തുണ്ട്. എന്നാൽ പോലും എല്ലാവരുടെയും സഹകരണവും ഇവരുടെയൊക്കെ ചേർന്നുള്ള ഒരു സഹകരണത്തിന്റെയൊക്കെ ഭാഗമായിട്ട് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നു.
വാർഡ് കൗൺസിലർ ആർ ബിജു അധ്യക്ഷനായി. യോഗത്തിൽ school head mistress Annamma T C സ്വാഗതം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് പി ഗാനകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് P T A president A Akbar, bank ജീവനക്കാരായ രാജി, രാധിക, ശ്രീകുമാർ, വിനോദ്, സുനിത, ജ്യോതി, ജലജ, സുൽഫി, ആശ, അർച്ചന എന്നിവർ സംസാരിച്ചു. പ്രതീക്ഷ പി എസ്, കൃഷ്ണേന്ദു എസ്, സാന്ദ്ര ഗണേഷ് എന്നീ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും ബാങ്ക് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. School staff secretary Nisha A K നന്ദി പറഞ്ഞു. C D net news, Kayamkulam.